എവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ ഈ പ്രതിപാദ്യ ചിന്തനത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് പല സജ്ജനങ്ങളിലും മനസ്സിൽ ഒട്ടേറെ അബദ്ധധാരണകൾ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ കിടക്കണുണ്ട്. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഷർട്ട് ഇടുക, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ചിന്തനം. കാരണം പല ക്ഷേത്രങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലാകുമ്പം നമുക്ക് ഷർട്ട് ഊരാതെ തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നതിന് കുഴപ്പമില്ല. പക്ഷേ പ്രാധാന്യം കൽപ്പിക്കണ മഹാക്ഷേത്രങ്ങളിലേക്ക് കടക്കുമ്പോഴോ അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, എന്താ, ശുഭ്രവസ്ത്രധാരിയായി ഷർട്ട് ഊരി മാറ്റിയിട്ട് വേണം ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാനെന്ന്. അതിന് നമ്മുടെ നാട്ടിൻപുറമായിരുന്നാലും അല്ലെങ്കിൽ മഹാക്ഷേത്ര സന്നിധികളായിരുന്നാലും ശക്തി എല്ലായിടത്തും ഒന്നുപോലെ തന്നെയാണ്. അത് എവിടെയായിരുന്നാലും പുരുഷന്മാർ ഷർട്ട് ഊരി തന്നെ അകത്ത് പ്രവേശിക്കുന്നതിന്റെ ഗുണഭാവത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. എന്തിനാണ് ആചാര്യശ്രേഷ്ഠന്മാർ ഇതിന് ഒരു പ്രത്യേകത പറഞ്ഞു തന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ 30 മുക്കോടി ദേവതാ ചൈതന്യങ്ങളും അതേപോലെ പ്രകൃതി ചൈതന്യങ്ങളും നവഗ്രഹ സാന്നിധ്യഭാവങ്ങളും അങ്ങനെയുള്ള ശക്തി ചൈതന്യങ്ങളാൽ ഊർജിതമായിരിക്കണ ഒരു സന്നിധിയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ദർശനം നടത്തുമ്പോൾ യഥേഷ്ടം മന്ത്രധ്വനികളുടെയും ധൂപ ദീപാദികളുടെയും അതേപോലെയുള്ള ഒട്ടേറെ ഊർജഭാവങ്ങൾ ആ പ്രകൃതിയിൽ അടങ്ങിയിരിക്കുകയാണ്, വിലയം പ്രാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ പ്രകാശ തരംഗങ്ങളാൽ പരിപൂരിതമായിട്ടുള്ള സന്നിധിയാണ് മന്ത്രജപങ്ങളുടെയും. അങ്ങനെയുള്ള സന്നിധിയിൽ നമ്മുടെ ശരീരം പ്രവേശിക്കുമ്പോൾ സൂക്ഷ്മ സുഷിരങ്ങളാൽ പൂരിതമായ മനുഷ്യ ശരീരം. അല്ല, ആ സൂക്ഷ്മ സുഷിരങ്ങളിൽ കൂടി ഭഗവാന്റെ സന്നിധിയിലെ ചൈതന്യഭാവങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വർദ്ധിക്കണം. അങ്ങനെ വർദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബോധ മനസ്സിൽ ജ്ഞാനമുണരുകയും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിന് പല പല നല്ല ഉപായങ്ങളിലേക്ക് മുന്നോട്ട് ചരിക്കുവാനും സാധിക്കും. അതുകൂടാതെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇന്ന് പല ശരീര ഭാഗങ്ങളും ദോഷദുരിതമായ അവസ്ഥയിലാണ്, രോഗപൂരിതമാണ് എന്നർത്ഥം. അത് ഈ രോഗഭാവങ്ങളിൽ നിന്ന് ആ രോഗം വരാതിരിക്കുവാനുള്ള ചൈതന്യത്തെ പരമമായിട്ട് ഉയർത്തുവാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ക്ഷേത്ര ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്തുമ്പോൾ ഓട്ടുകിണ്ടിയിൽ ജലം അല്ലെങ്കിൽ തീർത്ഥജലം നമ്മൾ സേവിക്കുമ്പോൾ പരിശുദ്ധമായ അണുനാശിനിയാണ് ആ തീർത്ഥജലം. കാരണം എന്താ? ഓട് എന്ന് പറയുന്നത് സർവ അണുക്കളെയും നശിപ്പിക്കണ ഒന്നാണ്. കാരണം അതിൽ നിന്ന് കിട്ടുന്ന തീർത്ഥജലം അണുനാശകമായ ദിവ്യ ഔഷധമാണ്. അതിൽ ഇതേപോലെയുള്ള ഒട്ടേറെ ഘടകങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുവാൻ നമ്മുടെ വസ്ത്രം അതിനൊരു തടസ്സമാണ്. ആയതുകൊണ്ടാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് വസ്ത്രമിട്ടുകൊണ്ട് ഉള്ളിൽ പ്രവേശിക്കരുത് എന്ന് പറയണത്. അങ്ങനെ നമ്മൾ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പാതാൽ പാതാന്തരം ഗത്വാ കരചലനോ വർജിതോ വാചസ്തോത്രം ഹൃദി ധ്യാനം ഏവം കുര്യാത് പ്രദക്ഷിണം. വചസ്സുകളിൽ മന്ത്രവും മനസ്സിൽ ഭഗവാനും അതേപോലെ എല്ലാം മറന്നുള്ള ആ പ്രാർത്ഥന, ഭഗവാന പ്രദക്ഷിണം മോക്ഷദായകം. അങ്ങനെ ചെയ്യുമ്പോൾ ആ പ്രപഞ്ചത്തിൽ തങ്ങി നിൽക്കണ ഊർജഭാവങ്ങൾ നമ്മുടെ ശരീരത്തിനെ സ്വാധീനിക്കുകയും നമ്മൾ ഉയർച്ചയുടെ പടവുകൾ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് സാധിക്കും. ഇത് ശരീരത്തിൽ ഒരു മറയുണ്ടെങ്കിൽ ഇത് അസാധ്യമായി തീരും. ഇന്ന് പലരും ഷർട്ട് ഊരി വെച്ചുകൊണ്ട് ഷാള് അല്ലെങ്കിൽ ഉത്തരീയം ഇട്ടുകൊണ്ട് ക്ഷേത്ര ദർശനം നടത്തണുണ്ട്. അത് പൂരിതമായിട്ടും ശരീരത്തിനെ മറച്ചു പിടിക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിലേക്ക് ആ ചൈതന്യങ്ങൾ വന്നാൽ മാത്രമാണ് നമ്മൾക്ക് ഉണർവുളവാകുക. ഇനി മറ്റൊരു കാരണം എന്ന് പറയുമ്പോൾ വിശേഷേണ ഗ്രഹിക്കണ വിഗ്രഹഭാവം. നമ്മൾ വിശേഷേണയാണ് നമ്മുടെ മനസ്സിൽ ഇന്നത് ഭഗവാൻ മഹാദേവൻ, ഇന്നത് മഹാദേവി, ഇന്നത് അത് ഒരു ശിലയാണ് എന്നുള്ളതല്ല നമ്മൾ വിശേഷിപ്പിക്കണത്. അന്നേരം അങ്ങനെയുള്ള ആ വിഗ്രഹത്തിലേക്ക് നമ്മൾ അങ്ങോട്ട് പ്രദക്ഷിണമായി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ ചൊല്ലുന്ന സമയത്ത് പ്രാർത്ഥന ചൊല്ലി അതിനുള്ളിലേക്ക് പ്രവേശിക്കണ സമയത്ത്, അന്നേരം അങ്ങനെ ചെല്ലുമ്പോൾ ശരീരമാനമല്ല വലുത്, മനസ്സിൻ്റെ മാനമാണ്. അതുകൊണ്ട് ശരീരത്തിലുള്ളതെല്ലാം നീക്കം ചെയ്യുക എന്ന് ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരണം. അന്നേരം ശരീരം, അന്നേരം അഹം നിന്ന, അഹം ബുദ്ധി, ഇങ്ങനെയുള്ള കർമ്മതലങ്ങളിൽ നിന്ന് എളിയതിലും എളിയവനായി, അന്നേരം എല്ലാം പരിത്യജിച്ചവനായി ഭഗവാനെ തൊഴുമ്പോൾ കിട്ടുന്ന ആനന്ദം. അല്ല, ഈ ശരീരം മാത്രമേ ഉള്ളൂ എനിക്ക്, ബാക്കിയെല്ലാം എൻ്റെ ഭഗവാനാണ് എന്ന ധാരണയിലേക്കാണ് മറ്റൊരു തത്വപരമായിട്ട് വസ്ത്രധാരണം കൊണ്ട്, അല്ലെങ്കിൽ വസ്ത്രം അത് പരിപൂർണമായിട്ടും മാറ്റി നിർത്തിക്കൊണ്ട് ഭഗവാനെ അല്ലെ ഭഗവതിയെ ദർശിക്കണം എന്ന് പറയുന്നതിൻ്റെ തത്വം എന്നുള്ളത്. അതോടൊപ്പം നമ്മളിലുള്ള കലകളെ, തേജസ്സിനെ, ഉള്ളിൽ വിളങ്ങി നിൽക്കണ ജ്യോതിഷനെ ഉയർത്തുവാൻ ഈ ഒരു ആത്മസമർപ്പണത്തിന്, ഇത് ആത്മസമർപ്പണമാണ്, ഭഗവാനും ഞാനും ഒന്നാകുന്ന ഭാവം. അന്നേരം ആ ഒരു ആത്മസമർപ്പണം ഉളവായി കഴിഞ്ഞാൽ നമ്മൾ ഷർട്ടിട്ടുകൊണ്ട് ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുകയില്ല. അതേപോലെ കട്ടും നിറത്തിലുള്ള വസ്ത്രധാരണ രീതികളൊന്നും ക്ഷേത്രഭാവങ്ങളിൽ പാടില്ല. അതൊക്കെ നമുക്ക് ഒട്ടേറെ ദുരിതങ്ങളെയാണ് ക്ഷണിച്ചു വരുത്തുക. അന്നേരം വെറും സാത്വികനായി, എല്ലാത്തിലും എളിയവനായി, നിഷ്കളങ്ക ഭക്തിയോടുകൂടി ക്ഷേത്രദർശനം അനുഷ്ഠിച്ചാൽ മാത്രമേ അതിന് പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മളിലേക്ക് ലഭ്യമാകുകയുള്ളൂ. അന്നേരം ശ്രദ്ധയോടുകൂടി, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം, ശ്രദ്ധയോടുകൂടി ഈ ഒരു കർമ്മം അതിൻ്റെ പരിപൂർണമായിട്ടുള്ള സന്തുഷ്ടിയോടുകൂടി മനസ്സോടുകൂടി അനുഷ്ഠിച്ചു നോക്കൂ. ജീവിത വ്യഥകളിൽ പെട്ടുഴലുന്ന സജ്ജീവനുകൾക്ക് വളരെ ആനന്ദകരമാകുവാൻ സാധിക്കും ഈയൊരു കർമ്മ പദ്ധതിയിലൂടെ. പക്ഷേ ഇത് ഇന്ന് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഷ്ഠിക്കുവാൻ. അതാണ് നമ്മുടെ പരാജയവും. ആചാര പരമോധർമാശ്രിത്യസ്തം സ്മാർത്ത ഏവച. ആചാരം പരമമാണ്, അത് മൂല്യമാണ്, തത്വത്തിൽ അധിഷ്ഠിതവുമാണ്. ഇതൊരു തത്വത്തിലാണ്, ഒരു അളവിലാണ്, അല്ലെങ്കിൽ ഒരു തോതിലാണ് ഇത് വിലയം പ്രാപിച്ചിരിക്കുന്നത്. അതിനനുസൃതമായിട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയം വേണ്ട, ഭഗവാന്റെ പ്രസാദം നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ സ്വീകരിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിലേക്ക് ഭഗവാന്റെ പ്രസാദം വന്നു ചേരുവാൻ ഈ ഒരു കർമ്മ പദ്ധതിക്ക് സാധ്യമാകും. അങ്ങനെ ഷർട്ട് ഊരിയുള്ള ക്ഷേത്ര ആചാരവും ഷർട്ടിട്ടുകൊണ്ടുള്ള ആചാരവും എന്താണെന്ന് ഏവർക്കും മനസ്സിലായി കാണും. അത് എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് പ്രത്യേകം വിട്ടു തന്നിരിക്കുകയാണ്. നമ്മൾ നല്ലതിനെയാണ് സംശീകരിക്കേണ്ടുന്നത്. അല്ല, നല്ലത് സംശീകരിച്ചു കഴിഞ്ഞാൽ അതിനെ മനനം ചെയ്ത് അതിൽ നമുക്ക് നല്ലത് എന്ന് തോന്നിയാൽ അത് പ്രവൃത്തിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മൾ ശ്രമിക്കണം. അത് ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വിവിധ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.